കാട്ടാക്കട ബസ് സ്റ്റാൻഡിന് സമീപം വ്യാപാരിയെ ആക്രമിച്ച് പണം കവർന്നതായി പരാതി. കാട്ടാക്കട ചന്തയ്ക്കുള്ളിൽ പഴക്കച്ചവടം നടത്തുന്ന ഷിബുവിന് നേർക്കാണ് ആക്രമണമുണ്ടായത്. ഷിബുവിന്റെ കൈവശമുണ്ടായിരുന്ന അൻപത്തിനാലായിരം രൂപയും അക്രമികൾ കവർന്നു. പരിക്കേറ്റ ഷിബുവിനെ ആദ്യം കാട്ടാക്കടയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഇവിടെ നിന്ന് മെഡിക്കൽ കോളേജിലേക്കും കണ്ണാശുപത്രിയിലേക്കും കൊണ്ടുപോയി. ആക്രമണത്തിൽ കണ്ണിന് സാരമായി പരിക്കുണ്ട്. ക്രിമിനൽ കേസുകളിൽ ഉൾപ്പെട്ട നാല് പേരാണ് അക്രമം നടത്തിയതെന്നാണ് ഷിബു മൊഴി നൽകിയിരിക്കുന്നത്. അക്രമത്തിന് പിന്നിലെ കാരണം വ്യക്തമായിട്ടില്ല. തിരുവോണ ദിവസമായതിനാൽ തിരക്ക് കുറവായതുകൊണ്ട് തന്നെ അക്രമം നടന്ന വിവരം ആദ്യം പുറത്തറിഞ്ഞില്ല. സംഭവത്തിന് ശേഷം ചോര ഒലിക്കുന്ന മുഖവുമായി നേരെ സ്വകാര്യ ആശുപത്രിയിൽ ഷിബു എത്തുകയായിരുന്നു.
എന്നെ കാട്ടാക്കട ബസ് സ്റ്റാൻഡിൻ്റെ അവിടെ വെച്ചിട്ട് പിടിച്ച് പറിച്ച അമ്പത്തിനാലായിരം രൂപ എൻ്റെ പൈസ പിടിച്ച് പറിച്ചുകൊണ്ട് പോയി. ഒന്ന് വന്നിട്ട് മുട്ട ഗിരീഷ് എന്ന് പറയുന്നത് രണ്ടാം പ്രതിയാണ്. അവനാണ് എൻ്റെ നെറ്റിയിലടിച്ചത്. കറുപ്പൻ രാജേഷ് എൻ്റെ ഈ കണ്ണിലടിച്ചു തന്നു. ഇതാ ഞാൻ ഇപ്പം ഒന്നുമില്ലെങ്കിലും മമ്മലിൽ കിടക്കുകയാണ്. പിന്നെ റേഡിയേറ്റർ മാഹിൻ്റെ മോൻ അനീഷ് എന്ന് പറയുന്നത് അവൻ എന്നെ കമ്പിപ്പാരക്കിട്ടടിച്ചു. പിന്നെ വന്നിട്ട് ഒരേ ഒരു വ്യക്തി എൻ്റെ പൈസ അമ്പത്തിനാലായിരം രൂപ അടിച്ചുകൊണ്ട് പോയിരിക്കണം. ഞാൻ കളച്ചിൽ പോയിട്ട് വന്നതാണ്. ഇത് നോക്കിക്കൊള്ളണം, എൻ്റെ കണ്ണ് നോക്കിക്കൊള്ളണം. കണ്ണിൻ്റെ കാഴ്ചശക്തി പോയിരിക്കുകയാണ്. ഈ എന്തെങ്കിലും ഒരു നിയമ നടപടിയൊക്കെ ഉണ്ടാവണം.